Similarly salt and pepper അല്ലേ? സോൾട്ട് ആൻഡ് പെപ്പറിലെ ആ character.
യാ, Salt and pepper എനിക്ക് ആഷിക്ക് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ ഫേസ്ബുക്ക് എൻ്റെ അടുത്ത് അക്കൗണ്ട് ഇല്ലാത്ത ഒരാളാണ്.
Okay
ഞാൻ തുടങ്ങലും എനിക്ക് തോന്നുന്നു ആഷിഖ് അബു ആണ് ആദ്യം മെസ്സേജ് ആയി, "Hi, I'm Aashiq Abu, director of Daddy Cool. I have got a script for you. Can you you know can we meet up or can we talk?" Number അയച്ചത്. അങ്ങനെയാണ് ഞാൻ തിരിച്ച് വിളിക്കുന്നത്. ആറ് മാസം മുമ്പെയാണ് ഞാൻ ഈ സ്ക്രിപ്റ്റ് കേൾക്കുന്നത്.
okay
ഞാൻ സ്ക്രിപ്റ്റ് ഞാൻ ഹൈദരാബാദിൽ തെലുങ്ക് പടം ചെയ്യുന്ന സമയത്താണ്, ഞാൻ ഹോട്ടലിൽ നിന്ന് ലൊക്കേഷൻ പോകുന്ന വഴിക്കാണ് ഞാൻ സോൾട്ട് ആൻഡ് പെപ്പർ കേൾക്കുന്നത്.
okay ഓക്കെ
സോൾട്ട് ആൻഡ് പെപ്പർ ഞാൻ കേൾക്കലും ഞാൻ ആഷിഖിനോട് പറഞ്ഞു, "This is gonna rock." പക്ഷെ എന്തോ എനിക്ക് തോന്നുന്നു ഞാനല്ലാതെ വേറെ ആർക്കും കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല.
<laughs> അങ്ങനെ സക്സസ് ആവുന്നില്ല.
Yeah yeah I am happy that he thought of casting me in that.
ഇപ്പൊ ഇപ്പൊ നോക്കുകയാണെങ്കിൽ രതി നിർവേദം, ഈവൻ കളിമണ്ണ്, ഇതിൻ്റെയൊക്കെ പാർട്ട് ആൻഡ് പാർസലായിട്ട് സ്ലൈറ്റ്ലി കോൺട്രവേഴ്സീസ് ഫോളോ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ അതെ, I think I become a favourite child of controversy. ഒന്നും അറിയാതെയാണ് നടക്കണത്. പക്ഷേ ഇപ്പോൾ എനിക്ക് അത് ഒരു കുഴപ്പമില്ല. കളിമണ്ണ് പോലെ പടത്തിന് വേണ്ടി ഇത്രേ കോൺട്രവേഴ്സി ആയി കഴിഞ്ഞിട്ട് ഇനി എന്ത് controversy is gonna be a mild one?
That's true, because promotional ആക്ടിവിറ്റിക്കായിട്ടാണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ കളിമണ്ണിന് അങ്ങനത്തെ ഒരു ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിൻ്റെ ആവശ്യമില്ല.
അല്ല, C, first of all ഞാൻ എനിക്ക് അങ്ങനെ കോൺട്രവേഴ്സി ആണെങ്കിൽ ഞാൻ എല്ലാം പടത്തിനും കോൺട്രവേഴ്സി ചെയ്യും.
So
അല്ലാതെ നമുക്ക് അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ, പാലേരി മാണിക്യത്തിൽ ഞാൻ ആ മറ്റേ കുളി സീന് ഞാൻ പുറത്ത് വരുന്ന സമയത്ത് I am not wearing anything. അപ്പോൾ ഒന്നും കോൺട്രവേഴ്സി ഉണ്ടായില്ല. So why I could have created a controversy then also?
then absolutely
But you know അപ്പോൾ നമ്മളൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അക്യൂസേഷൻ വന്നിട്ടുണ്ട്, സ്പെഷ്യൽ ബ്ലെസ്സി ഏട്ടൻ പോലെ ഒരു സംവിധായകൻ്റെ മുകളിൽ. Because ഇതിനു മുമ്പേ ലാലേട്ടൻ തന്മാത്രയിൽ he's done a nude shot. ആ സമയത്ത് ബ്ലെസ്സി ഏട്ടൻ ചെയ്യാത്ത സാധനം എന്തിനാണ് ഈ സമയത്ത് ചെയ്യുന്നത് എന്ന്.
ആ
ഇത് ഏതോ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പ്രസവിക്കാൻ പോണ മുമ്പേ ഞാൻ ഒരു കാഷ്വൽ ടോക്കിൽ, ഇപ്പോൾ ഞാൻ റോഷനെടുത്ത് സംസാരിക്കുന്ന പോലെ തന്നെ ഞാൻ പറഞ്ഞതാണ്.
ഓക്കെ,
അത് ഇത്രേ വലിയൊരു ന്യൂസ് ആവും. നന്നായി ഞാൻ ബോംബെ പോയത്, അതുകൊണ്ട് എനിക്കൊന്നും അറിഞ്ഞില്ല.
അറിയേണ്ടി വന്നില്ല.
അതെ, അല്ലാതെ ഇത് സത്യം, it's I means the person who suffered the maximum was Blessy ഏട്ടൻ. Because ഞാനൊരു മൂന്ന് മൂന്നര മാസം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്. തിരിച്ചു വരുമ്പോൾ നോക്കുമ്പോൾ ബ്ലെസ് ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, politically people have involved and this thing you know. പക്ഷെ ഞാൻ പറഞ്ഞു അതൊരു one or two percent in the society.
Very true,
ജനങ്ങൾക്ക് ബേസിക്കലി അറിയാം ബ്ലെസ്സി ഏട്ടൻ പോലെ ഒരു മനുഷ്യൻ, അല്ലാതെ സംവിധായകൻ, അല്ലാതെ ഒരു ഒന്നുമില്ലെങ്കിൽ he makes only family movies, he doesn't make anything. Then എന്നെ ഒന്നുമില്ലെങ്കിൽ എല്ലാവർക്കും അറിയാം എൻ്റെ ഒരു പരിധി വരെ ഞാൻ കോൺട്രവേഴ്സി അല്ലാതെ ഞാനൊരു ഒരു എന്താ പറയുക ഒരു ഇത് കാണിക്കുള്ളൂ. I will also do something which my parents can see. എൻ്റെ പേരൻസ് പോയിട്ട് കളിമണ്ണ് കണ്ടിട്ടുണ്ട്.
very true.
My parents are really emotional. അപ്പോൾ അങ്ങനത്തെ പടങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. വേറെ എൻ്റെ അച്ഛനമ്മയ്ക്കും ആ പടം കാണാനല്ലാതെ കാണിക്കാൻ ഉള്ള ഒരു ധൈര്യമുണ്ട്.
I think then what, what happens is actually initially ആ റെസിസ്റ്റൻസ് വന്നാൽ പോലും ഒത്തിരി ആൾക്കാർക്ക് പിന്നീട് ശ്വേത ഒരു ഇൻഫ്ലുവൻസ് ആയി മാറുന്നു. She did it. I mean, career wise actually പെണ്ണുങ്ങൾ ഹീറോയിനായിട്ട് വരുമ്പം അവർ ചെയ്യാൻ മടിക്കുന്ന പല കാര്യങ്ങളും when you professionally executed it, ആ ഒരു ഇൻസ്പിറേഷൻ വരുന്നുണ്ട് പെണ്ണുങ്ങൾ.
I means if that is the way, then I am very happy. പക്ഷെ ഞാൻ ആർക്കും ഒരു മാതൃക ആയിട്ടൊന്നും ഇരിക്കില്ല.
Right. I mean, it is actually individual outlook, how people want to get influenced by.
അതെ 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 അതെ. I C, ഞാൻ ഞാൻ ചെയ്യണ കറക്റ്റാണ്, അവർ ചെയ്യണത് തെറ്റാണെന്ന് പറയുന്ന ഒരാളും അല്ല.
അതെ അതെ
because എല്ലാവരുടെയും ഒരു സാഹചര്യം അല്ലാതെ ബാക്ക്ഗ്രൗണ്ട് വേറെയാണ്. So I am very happy. Some people after marriage has not work, which is fantastic.
True.
അത് പേഴ്സണൽ ചോയ്സ് ആണ്. എനിക്കറിയാം, ഞാൻ വീട്ടിലിരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ തല തിന്നു.
<laughs>
എനിക്ക് എൻ്റെ നെഗറ്റീവ് പോയിന്റ്സ് അറിയാം. അപ്പോൾ എനിക്ക് എൻ്റെ നെഗറ്റീവ് പോയിന്റ്സ് ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. And you know I am very proud of my profession. എനിക്ക് ഈ പ്രൊഫഷൻ തന്ന പേരും പ്രശസ്തിയും you know എല്ലാം I am very proud of it. So why should I run away from it എന്നാണ് ഞാൻ പറയുന്നത്.
Right. Okay. What are the new projects?
ഞാൻ ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസ് ചെയ്യുന്നുണ്ട്.
Okay.
പിന്നെ എന്താ പറയുക, ഒന്ന് രണ്ട് വേറെ പ്രോജക്ട്സ് ഉണ്ട്. ഈ bold and bold and beautiful എന്ന് കേൾക്കുമ്പോഴാണ് ഞാൻ ഒറ്റ ഓട്ടൽ. ഇപ്പോൾ എനിക്ക് ബോൾഡ് വേർഡ് അല്ലാതെ ഭയങ്കര സ്ട്രോങ് ക്യാരക്ടറാണെന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഓടാൻ തോന്നും തോന്നും.
No, but that's a compliment.
No, I don't want to. You know, I'm, I, you know, I want to do really വളിപ്പ് comedy now.
<laughs> Okay.
ഒരു വളിപ്പ് കോമഡി ചെയ്യാനുള്ള പ്ലീസ് എന്നെ ആരെങ്കിലും അപ്രോച്ച് ചെയ്യൂ.
Yeah. No, actually, you've been a trendsetter, so soon we can expect that.
Yeah, ഒരു വളിപ്പ് നമുക്ക് ചെയ്യാം അല്ലേ?
Yeah, people that mm-hmm.
അത് കഴിഞ്ഞ് അതൊരു ട്രെൻഡ് സെറ്റർ ആവും.
Definitely. Let's see. <laughs> Okay.
അതെ. You know the thing is that you know I want to do very normal. I am a very normal person. അപ്പോൾ എനിക്ക് തോന്നുന്നത് ബോൾഡ് അല്ലാതെ എൻ്റെ ഒരുപാട് വേറെ ക്യാരക്ടറിസ്റ്റിക് ഉണ്ട്.
Mm-hmm. Uh,
അപ്പോൾ അത് മിസ് ചെയ്യാതെ I think I want showcase.
yeah, ക്യാൻവാസിലും കൂടെ ചെയ്യാൻ പറ്റുന്ന അങ്ങനെ
അതെ, yeah yeah I laugh a lot. അപ്പോൾ you know everybody knows I can laugh at anything. And uh, so you know when I have such a good character or personality, ബോൾഡിൽ പോയിട്ട് ഞാൻ ഒതുങ്ങിയോ എന്ന് എനിക്ക് ചിലപ്പോൾ ഒരു തോന്നലാണ്.
No, okay, so let's break that image and <laughs> being a dancer, personal കുറച്ച് ക്വസ്റ്റ്യൻ ഉണ്ട് ആക്ച്വലി.
Yes, I want break it.
രണ്ട് ചോദ്യം ആക്ച്വലി എനിക്ക് ചോദിക്കാനുള്ളത്. ഒന്ന്, movie relate dance, Shweta is more into cinematic അല്ലെങ്കിൽ contemporary form of dance doing trained ആണോ ഡാൻസിൽ?
Yeah, I I enjoy തപ്പാങ്കൂത്ത് and all. Yeah yeah അല്ല, I mean I have learn.
Just out of
ഞാൻ അരങ്ങേറ്റെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ടച്ച് പോയി. അച്ഛൻ എയർഫോഴ്സിലായതുകൊണ്ട് കുറേ ട്രാവൽ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഒരു കണ്ടിന്യൂസ്.
okay
പക്ഷേ ഞാൻ കഥക്, ലഖ്നൗയി gharana പഠിച്ചിട്ടുണ്ട്, Bharatanatyam, അതെല്ലാം പഠിച്ചിട്ടുണ്ട്.
okay yeah
പഠിച്ചിട്ടില്ല എന്ന് പറയാനുള്ള ഒന്നുമില്ല.
okay
I am you know jack of all trades, master of none ആണ് എൻ്റെ എൻ്റെ ഒരു ഇതിൽ.
okay okay
So the thing is I Bharatanatyam പഠിച്ചിട്ടുണ്ട്, അരങ്ങേറ്റം ചെയ്തിട്ടുണ്ട്. ആ അതെ, സിംഗിങ് അമ്മ പഠിപ്പിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
okay okay ആക്ച്വലി പക്ഷേ എനിക്ക് തോന്നുന്നു കുറേ നോർത്ത് ഹിന്ദി മൂവീസിലൊക്കെ ആയിട്ട്
പക്ഷെ ഹിന്ദി മൂവീസിൽ തന്നെയാണ് പണി ഉണ്ടായിരുന്നു എനിക്ക്, ഡാൻസ് ചെയ്യുക.
പക്ഷേ I because I enjoyed my cinematic thing and all.
Yeah, that's true.
I enjoy cinematic dance. I enjoy and I say it's one of my best stress reliever, you know.
That's true. That's exactly what how it happens to me as well.
Yeah, yeah. Yeah. So I I say, you know, പക്ഷേ ഞാൻ എല്ലാ എവിടെയും കേട്ടാൽ ഡാൻസ് ചെയ്യുന്ന പോലെയല്ല. പക്ഷേ എന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും ബെസ്റ്റ് ഞാൻ എൻ്റെ മോളുടെ മുമ്പിലും സിനിമാറ്റിക് ഡാൻസ് ചെയ്തിട്ടാണ് അവളെ എന്തെങ്കിലും അവളെ എന്തെങ്കിലും മൂഡ് ഔട്ട് ഉണ്ടെങ്കിൽ അവൾ ഏറ്റവും ജാസ്തി ചിരിക്കുന്നത് ഞാൻ ഇങ്ങനെ എന്തെങ്കിലും തപ്പാങ്കുത്തോ എന്തെങ്കിലും ചെയ്യുമ്പോൾ she finds it really funny.
Dance, yeah. Oh, okay.
She looks at me like you know ഇത് അമ്മയാണോ അല്ലാതെ ഒരു കാർട്ടൂണാണോ എന്ന്.
<laughs>
<laughs> You know? അപ്പോൾ it's good. Yeah.
That's true. Actually, അത് പറഞ്ഞു വന്നപ്പോഴാണ് കളിമണ്ണിലെ ആ ഒരു പാട്ടുണ്ടല്ലോ, ലാലി ലാലി പോലെ.
Lali Lali.
Again സബൈനയുടെ ഏറ്റവും വലിയൊരു ഫോർച്യൂൺ ആണ്.
Yeah, it's അത് സബൈനാൻ്റെ ഹിറ്റാണ്.
ആ
Not that this thing, it is her. ആ ആൾക്കാർ, ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ കൊടുത്ത ഒരു സ്നേഹമാണ് അവൾക്ക്.
ആ ലലാബി ആ ലലാബി ഒന്ന് പാടാമോ ഞങ്ങൾക്ക് വേണ്ടി? I mean, you
വേണോ ഉറക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ? എം ജയചന്ദ്രൻ സാറിന് ആദ്യം ഞാൻ സോറി പറയട്ടെ. Mridula, I really sorry.
Lali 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 Lilo മലരൊളിയേ മന്ദാര മലരേ മഞ്ചാടി മണിയേ ചാഞ്ചാടും അഴകേ പുതുമലരേ പൊന്നാര മലരേ എന്നോമൽ കണിയേ എൻ കുഞ്ചുമലരേ ലാലി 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 ലോ.
That's <laughs> oh, you better say wow.
wow, that what was that? Huh?
<laughs> I'll kill you otherwise.
<laughs> No, no, seriously.
<laughs> ആദ്യത്തെ Onam, അതെ, അവളുടെ ആദ്യത്തെ Onam സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ, സി ഇപ്പോൾ അവൾക്ക് അങ്ങനെയൊന്നും അറിയാനുള്ള ഒരു ഏജ് ആയിട്ടില്ല.
Onam, സബൈനയുടെ കൂടത്തെ ഫസ്റ്റ് Onam Onam, how special.
അവൾ ഒരു വർഷമാവാൻ പോവാണ്. Onam കഴിഞ്ഞാൽ I think no very next is very very next is her first birthday.
Okay
പക്ഷെ അത് അവളുടെ ഗ്രാൻഡ് പേരൻസും നമ്മുടെ ഫാമിലീൻ്റെ ഇടയിൽ, because ഈ ഒരു സമയം അവൾക്ക് തിരിച്ചു കിട്ടൂല.
okay very true.
ഒരു വലിയ പാർട്ടിയോ അല്ലാതെ അങ്ങനത്തെ എന്തെങ്കിലും ചെയ്തിട്ട് അവളൊന്നും മനസ്സിലാവില്ല. അവൾക്കൊന്നും ആ ഒരു ഇത് അതൊരു വീഡിയോ ആയിട്ട് മാത്രമേ മാറുള്ളൂ.
Correct, correct.
പക്ഷെ അവളുടെ അവളുടെ ഗ്രാൻഡ് പേരൻസോ മുത്തശ്ശനും അമ്മമ്മയും അച്ഛമ്മയും അല്ലാതെ ആരുടെയും കൂടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ it's like a big thing you know.
അതെ അതെ And for them as well, അല്ലേ?
Yeah yeah yes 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 she's going to be always yes.
ഇത്രയും awaited grandchild and yeah, that's true. So സന്തോഷങ്ങളും നല്ല നല്ല പടങ്ങൾ, ഇതേപോലെ ഇങ്ങനെ പടം എന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പറയുമ്പം അങ്ങനത്തെ പടങ്ങൾ വരട്ടെ, വളിപ്പ് വരട്ടെ, പ്രേക്ഷകരെല്ലാം ആസ്വദിക്കട്ടെ.
വരട്ടെ, വളിപ്പ് വരട്ടെ. അതെ.
അങ്ങനെ ഒത്തിരി സന്തോഷവും കുടുംബത്തിലെല്ലാ സന്തോഷവും എല്ലാം
സി, ഞാൻ നിങ്ങളോട് പറയിപ്പിച്ചില്ലേ എന്താ എങ്ങനത്തെ പടം വേണം? വളിപ്പ് പടം.
വള വള So something we really can look forward to. Something wonderful for Shwetha Menon, something very entertaining for us.
Yeah.
<laughs> അങ്ങനത്തെ വരട്ടെ.
Yes.
ഒത്തിരി ഒത്തിരി ഓണങ്ങൾ ഇതേപോലെ നമുക്ക് ഒരുമിച്ച് ഷെയർ ചെയ്യാൻ കഴിയട്ടെ.
Thank you. Thank you. Thank you.
Happy Onam once again.
Happy Onam to you too. Thank you.
<laughs> Anything to add, our viewers?
Um, Media വണ്ണിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും എൻ്റെയും എൻ്റെ കുടുംബൻ്റെയും കുടുംബത്തിൻ്റെ happy Onam, a very healthy Onam and a safe Onam. Love you all. Love you. Thank you so much.